സ്ത്രീയുടെ ശരീരം എപ്പോഴും അവളുടേത് മാത്രമല്ല, ചില ഘട്ടങ്ങളിലൊക്കെ അവളുടേത് തന്നെ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത് ഒരു കുടുംബത്തിന്റെ ആവും, ചിലപ്പോൾ ഒരു പാട്രിയാർക്കിയുടെ ആവും, അല്ലെങ്കിൽ സമൂഹത്തിന് മൊത്തം അതിന്മേലൊരു എന്താ പറയുക റെസ്പോൺസിബിലിറ്റി ഉള്ള പോലെ പലപ്പോഴും തോന്നുന്നുണ്ട്. അതായത് എൻ്റെ ഒരു നഗ്നത മറ്റൊരാൾ കണ്ടാലോ അല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തിൽ ലീക്ക് ചെയ്യപ്പെട്ടാലോ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട ഒരു അവസ്ഥ. ഇപ്പോൾ ദൃശ്യം സിനിമ ഫോർ എക്സാമ്പിൾ എടുത്തിട്ടുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു സിനിമയുടെ കഥാതന്തു പോലും അല്ലേ, ആ ഒരു പെൺകുട്ടി പറയാണ് ആ എൻ്റെ വീഡിയോ അല്ലേ നീ എവിടെ കൊണ്ടുപോയി ഇട്ടോ, അല്ലെങ്കിൽ നീ ആരെങ്കിലും കാണിച്ചോ എന്ന് പറയുന്നിടത്ത് തീരേണ്ട ഒരു സാധനമാണ്. പക്ഷേ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ഈ ബോഡി പൊളിറ്റിക്സിനെ പറ്റിയിട്ട് ഫെമിനിസം ഒക്കെ സംസാരിച്ചു തുടങ്ങിയത്. എഴുപതുകളിൽ നിന്ന് നമ്മൾ ഒത്തിരി ദൂരെ ഇങ്ങോട്ട് വന്നിട്ട് പോലും നമ്മളൊരു ട്രയൽ റൂമിൽ കയറി ഡ്രസ്സ് മാറുമ്പോൾ അതിൻ്റെ വീഡിയോ ഇറങ്ങുന്ന ഒരു സിറ്റുവേഷനിൽ പോലും ഒരു പെൺകുട്ടിക്ക് അവിടെ ഭയങ്കര അപമാനവും അല്ലെങ്കിൽ നഷ്ടവും അവൾ ആത്മഹത്യയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യവും വരെ ഉണ്ടാവുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
ഇതിനകത്തുനിന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നു അനു ആണ് ഇതിനകത്ത് കൂട്ടത്തിൽ ഫ്രീ ആയിട്ടുള്ളത്. അനുവിന് എന്താണ് അതിനകത്ത് തോന്നുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, ഒരു ആറ്റിറ്റ്യൂഡിൻ്റെയും മെച്യൂരിറ്റിയുടെയൊക്കെ ഒരു പ്രശ്നമായിട്ടാണ് എനിക്ക് സെൽഫ് ആയിട്ട് തോന്നുന്നത്. അതായത് ഒരു പതിനേഴ് പതിനെട്ട് വയസ്സുള്ള എൻ്റെ വീഡിയോ ആണ് ലീക്കായെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ഇറങ്ങിയ സിനിമയില്ലേ കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി, അതിൽ തന്നെ നമ്മൾ കണ്ടില്ലേ അല്ലേ, ഇപ്പം ആ പെൺകുട്ടി പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയുടെ വീഡിയോ ലീക്കായെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ആത്മഹത്യ ഇല്ലാതെ വേറൊരു നിവൃത്തിയില്ല.
ഓഫീസറുണ്ട്.
പക്ഷെ ഒരു തേർട്ടീസിലേക്കൊക്കെ വരുമ്പോൾ ഒരു സ്ത്രീ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നുപോയി, ഒരു പ്രസവം കഴിഞ്ഞു അല്ലേ, പ്രസവം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നാണവും മാനവും ഒക്കെ പോകുന്നൊരു നിമിഷമാണ്. അതൊക്കെ കഴിഞ്ഞൊരു സ്ത്രീയുടെ ശരീരം എവിടെയെങ്കിലുമൊക്കെ ആരെങ്കിലും ലീക്കാക്കിയെന്നോ അല്ലെങ്കിൽ പബ്ലിക് ആക്കിയെന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേകിച്ച് പോടാ പുല്ലേ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലേക്ക് സ്ത്രീകൾ എത്തും. അത് നമ്മുടെ മെച്യൂരിറ്റി ഇങ്ങനെ കൂടുന്നതനുസരിച്ചാണോ, അതോ സോഷ്യൽ കൺസ്ട്രക്ട് മാറുന്നതാണോ, അതോ ആരെയും പേടിയില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ഒരു സ്ത്രീ എത്തുന്നോണ്ടാണോ?
ഇത് പക്ഷെ ഞാൻ വേറെ കാര്യം ചോദിച്ചു, ഞാൻ പേഴ്സണൽ കാര്യം ചോദിച്ചു. ഇപ്പം ആ, ഉം, ഈ ആ, അനുവിൻ്റെ ഫാമിലി അല്ലെങ്കിൽ അനുവിൻ്റെ അച്ഛനും അമ്മയും അനുവിൻ്റെ കൂട്ടുകാർ അവർ ഉണ്ടാക്കി തരുന്ന ഒരു ഒരു ഏ, ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റ് ഉണ്ട് അനുവിന്. അനു അറിയാതെ തന്നെ ബിൽഡ് ആവുന്ന ഒരു സാധനമുണ്ട്. ഇതായത് നീ ഒരു പെണ്ണാണ്, ഏ ഒരു മൂന്ന് രണ്ട് ഒ- ഒരു ഒരു വയസ്സ് മുതൽ ഒരു രണ്ട് രണ്ട് വയസ്സ് ആ സമയത്തൊക്കെ വേണമെങ്കിൽ നമ്മളെ ഈ അമ്മമാർക്കാണെങ്കിലും അച്ഛന്മാർക്കാണെങ്കിലും ഈ പെൺകുട്ടികളെ ഒരുക്കി നടത്തണം. അവർക്ക് നല്ല രസമുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കണം, സ്ലീവ് നോക്കത്തില്ല, വയറ് കാണിക്കുന്നുണ്ടോ എന്ന് നോക്കത്തില്ല, മുട്ടിൻ്റെ മേലെ ഇറക്കമുള്ള പാവാട ഇടിപ്പിക്കും, ഏ മേക്കപ്പ് നമ്മൾ ഒരുക്കി നടത്തും. ഉം. അതൊരു ഒരു പത്താം ക്ലാസ് കഴിയുമ്പത്തേക്ക് മുട്ടിൻ്റെ താഴത്തോട്ട് എത്ര ഇറക്കാൻ പറ്റുമോ അത്ര ഇറക്കും. സ്ലീവ് ഉണ്ടെങ്കിൽ അത് ഇത്രയും കൈ മൊത്തം വരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ആക്കി. ഇതൊരു സൊസൈറ്റി ഉണ്ടാക്കുന്ന, നമ്മുടെ ഫാമിലി ഉണ്ടാക്കുന്ന ഒരു ഒരു രീതിയാണ്. അവർ അവരുടെ തോട്ട് പ്രോസസ്സ് എന്താണോ ആ രീതിയിലേക്കാണ് ആ കൺസ്ട്രക്ട് വളരുന്നത്. ഒന്നാലോചിച്ച് നോക്കിയേ, അനുവിന് വിഷയമില്ലെങ്കിൽ അനുവിൻ്റെ അമ്മയ്ക്ക് വിഷയം ഉണ്ടാവും ഉണ്ടാവും അനുവിൻ്റെ അമ്മയ്ക്ക് വിഷയമുണ്ട്.
ഉണ്ടാവും. ഉം.
ഇപ്പം നമ്മൾ നോക്കിയാൽ ഇപ്പം ഈ പറയുന്ന മോഡേണിസം പറയുന്ന എല്ലാ സ്ത്രീ, ഫെമിനിസം പറയുന്ന, ബോഡി പൊളിറ്റിക്സ് പറയുന്ന എല്ലാ സ്ത്രീകളുടെയും അമ്മമാരോട് ചോദിച്ചാൽ അവർക്ക് ഇതിന് ഈ അഭിപ്രായമില്ല. അപ്പം അത് മാറേണ്ടതാരുടെ?
അല്ല, ഇത് ഇത് ബേസിക്കലി സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊരു ഫേക്ക് ഐഡന്റിറ്റി, അല്ലെങ്കിൽ എനിക്കൊരു എനിക്കൊരു ഫേക്ക് ആയിട്ടുള്ള ഒരു നല്ല പിള്ള, സർട്ടിഫിക്കറ്റഡ് ആയിട്ടൊരു ലെ- ഒരു സ്ത്രീ ആയിട്ട് ജീവിക്കണമെന്ന് ചെറുപ്പം മുതലേ നമ്മ സ്ത്രീകൾക്ക് സാധനം ഇഞ്ചെക്ട് ചെയ്ത് കിട്ടുന്നുണ്ടോ. അത് പുരുഷന്മാരെ സംബന്ധിച്ചിട്ട് ഭീകരമായിട്ട് അത്ര ഇല്ല. സർട്ടിഫിക്കേഷൻ ഇല്ലെങ്കിലും ജീവിച്ചു പോകാന്നുള്ള സാധനം. അതായത് കന്യകത്വം എ- എപ്പോഴും പുരുഷനിൽ അത് ചർച്ച ചെയ്യപ്പെടുന്നില്ല, സ്ത്രീകളിൽ മാത്രമേ ചർച്ച ചെയ്യപ്പെടുന്നുള്ളൂ.
ആ
ഇനിയിപ്പോ മറ്റ് മറ്റ് പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ജുബി പറഞ്ഞ പോലെ തന്നെ ഈ ഫസ്റ്റ് ഒരു പെൺകുട്ടിയെ കൺട്രോൾ ചെയ്യുന്നത് അമ്മമാരാ അല്ലെങ്കിൽ ഫാമിലിന്നാ. അതായത് സ്വന്തം സഹോ ഒരു പ്രായം ഒരു പത്തോ പ- പത്തോ എ- എട്ടോ പത്തോ വയസ്സ് കഴിഞ്ഞാൽ സഹോദരന്റെ കൂടെ നടക്കാനോ അല്ലെങ്കിൽ ഒന്ന് പുറത്ത് പോയി കു- എവിടെയെങ്കിലും കുളിക്കാൻ പോകാനോ ഒരു പുഴയിലൊക്കെ പോയി കുളിക്കാൻ പോകുന്നൊന്നും പെൺകുട്ടികളെ വിടൂല. ഒരു പരി ഒരു കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും ഇത് അച്ഛന്റെ കൂടെ വരെ കിടത്താത്തൊരു അവസ്ഥയിലോട്ട് എത്തും. അമ്മമാരുടെ കൂടെയായിരിക്കും പെൺകുട്ടികൾ കിടന്നത്. പക്ഷെ ഇപ്പൊക്കെ കുറേയൊക്കെ മാറി അച്ഛനമ്മയൊക്കെ ഭയങ്കര മികള എങ്കിൽ പോലും അങ്ങനത്തെ ഫാമിലീസ് ഉണ്ട്.
മാറി. ഉം.
അപ്പോൾ ഇത് ഈ അതായത് എവിടെ ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കണം, അല്ലെങ്കിൽ ആ എൻ്റെ എന്തോ ഒരു സാധനം പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല. ആ എ- ഇവര് അച്ഛനും അമ്മയും ആ, ബന്ധുക്കാരും നാട്ടുകാരൊക്കെ പറയുന്ന ആ എന്തോ ഒരു പവിത്രത, ആ പവിത്രതയിലാണ് ഇതെല്ലാം കെട്ടിപ്പണിത് വെച്ചിരിക്കുന്നത്. അവിടെ ആയിരിക്കാം ഈ പറഞ്ഞ വീഡിയോ ഒന്ന് തകരുന്നത്, അല്ലാതെ വേറെ എന്താ തകരുന്നത് ഒന്നുമില്ല. അ- പക്ഷേ അത് എന്ത് ടൈപ്പ് വീഡിയോ എന്നുള്ള രണ്ട് കാര്യമുണ്ട്. ഇപ്പൊ അനുഭവം പറയുന്നത് വിവ- ഇപ്പൊ ഒരു പ്രേമം നടിച്ച് എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു വീഡിയോ ലീക്ക് ആവുന്നതിനെ പറ്റിയിട്ടാണ് അനുഭവം പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഭർത്താവ് നിൽക്കെ പല പല റിലേഷനിലോട്ട് പോകുന്ന സ്ത്രീകളുടെ വീഡിയോസും ഇതിൻ്റെ ഒപ്പം ലീക്ക് ആവുന്നുണ്ട്, പുരുഷന്മാരുടെ വീഡിയോ ലീക്ക് ആവുന്നുണ്ട്. പക്ഷെ അവിടെ ഒന്നും ഈ പറയുന്ന ആത്മഹത്യ നമ്മൾ കാണാറില്ല.
ഉം.
മനസ്സിലായോ? അത് പുരുഷന്മാരും കാണാറില്ല, ആ പറഞ്ഞ സ്ത്രീകളും ചെയ്യാറില്ല. ആ ഓക്കെ, ചിലപ്പോൾ അവർ തമ്മിൽ ഡിവോഴ്സ് ആവും, അവർ തമ്മിൽ അങ്ങ് പോകും.
അത്രേ ഉള്ളൂ.
പക്ഷെ ഈ പറയുന്ന കാറ്റഗറി, അതായത് എനിക്ക് തോന്നുന്നു ഈ പറയുന്ന അനുവിന്റെ ഈ ഒരു ഏജിൽ വരുമ്പോഴാണ് പ്രശ്നം.
ഉം.
എൻ്റെ ശരീരം കണ്ടാൽ പിന്നെ പിന്നെ എന്തിന് ഞാൻ ജീവിച്ചിരിക്കണം, അല്ലെങ്കിൽ ആ എന്നെ ഒരുത്തൻ ചതിച്ചു, ആ ചതിയിലാണ്, അല്ലെങ്കിൽ എൻ്റെ എന്താ പറയുക ലൈംഗികമായ ചേഷ്ടകൾ, മ- അതാണല്ലോ ബേസിക്കലി വീഡിയോ ലീക്ക് ആവുമ്പോൾ സംഭവിക്കുന്നത്.
ഉം.
ലൈംഗികപരമായ ചേഷ്ടകളോ അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഒരു ബോഡി സ്ട്രക്ചർ ഫുള്ള് കണ്ടാൽ ഇതാണ് വിദേശ രാജ്യങ്ങളിൽ ഇത് ഇതെല്ലാം ഈ ആ, ഇ- ഇതാണ് നിങ്ങൾ കാണൂ എന്ന് പറഞ്ഞ് അവര് പൊ- പുറത്തേക്ക് വെച്ചേക്കാം.
<laughs> ഉം.
അവിടെയാണ് നമ്മൾ ഈ ചിന്ത വരുന്നത്.
വേറെ അതിന് ഒരു കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർ അവർ പറയുന്നൊരു ഒരു ഒരു രീതിയുണ്ട്. അതായത് നിനക്ക് നിനക്ക് നീ സ്കൂളിലോ കോളേജുകളിലോ പോയി ഡിഗ്രി എടുത്തിട്ട് കാര്യമില്ല, ജീവിതം പഠിച്ചാലേ നിനക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. നീ ട്രാവൽ ചെയ്യ്, പ്രണയിക്ക്, ഒന്നോ രണ്ടോ പേരെ നീ പ്രണയിക്ക്. ആ പ്രണയിക്കുക എന്ന് പറയുമ്പോൾ ആ പ്രണയത്തിലാണ് ഫിസിക്കൽ റിലേഷൻഷിപ്പും വരുന്നുണ്ട്.
വരും.
അതവർ പറയും. പക്ഷെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അച്ഛനോ അമ്മയോ അങ്ങനെ നമ്മൾ മക്കളോട് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ? ഇല്ല. കാരണം നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നേരത്തെ പറഞ്ഞ ഒരു നല്ല പിള്ള സർട്ടിഫിക്കറ്റ് ഉണ്ട്.
സത്യം.
നല്ല പിള്ള സർട്ടിഫിക്കറ്റിനകത്ത് ഈ ലൈംഗികത എന്ന് പറയുന്ന സാധനം ക്ലോസ്ഡാണ്, ഏറ്റവും മോശപ്പെട്ട കാര്യമാണ്.
ഏറ്റവും മോശപ്പെട്ട കാര്യമാണത്. ആ ആ
ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഒരു കൺസേർട്ട്, വിദേശ രാജ്യങ്ങളിൽ നടക്കുന്ന ഒരു കൺസേർട്ടിൽ ആ ഒരു ഒരു സിംഗർ ഭയങ്കര ഗ്ലാമറസ് വേഷം വന്ന് ഇരു ഇരുന്ന് പെർഫോം ചെയ്യുമ്പോൾ മലയാളികൾ നോക്കുന്ന അവരുടെ ഡ്രസ്സിനെ പറ്റിയാണ്, പാട്ടിനെ പറ്റി അവിടെ ചിന്തിക്കുന്നില്ല. ഇവിടെ ഗൗരി ലക്ഷ്മി പാട്ട് പാടുമ്പോൾ പെർഫോം ചെയ്യുമ്പോൾ അവർ പെർഫോമൻസിൻ്റെ ഒരു ഒരു കൊറിയോഗ്രഫി മോഡിലേക്ക് അവരുടെ ടീഷർട്ട് മാറ്റി വേറൊരു കോസ്റ്റ്യൂമിലേക്ക് വരുന്നു. ആ കോസ്റ്റ്യൂമിന് ഓവർ എക്സ്പോസിങ് ആണെന്ന് പറഞ്ഞ് അവരുടെ പാട്ടിനെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, നിനക്കെന്താ വേറെ പണിയില്ലേ എന്നാണ് ചിന്തിക്കുന്നത്. അവരുടെ പാട്ടിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. മനസ്സിലായോ? എനിക്ക് വിഷയമില്ല എന്ന് എന്ന് പറയുന്നു, അന്ന് റെവല്യൂഷനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ബോഡി പൊളിറ്റിക്സ് സാധനം സംസാരിച്ചപ്പോൾ റെവല്യൂഷനാണ്.
അതെ.
പല ഫോട്ടോ ഫോട്ടോഗ്രാഫ്സും ഉണ്ട്. അതായത് അവർ ന്യൂഡ് ഫോട്ടോഗ്രാഫി എന്നല്ല പറയുന്നത്, അത് ബോഡി പൊളിറ്റിക്സ് ഫോട്ടോഗ്രാഫിയാണ്.
പൊളിറ്റിക്സ്.
കാരണം എനിക്ക് എൻ്റെ ശരീരത്തിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഇപ്പം നമ്മ
ഈ നമ്മൾ ഈ ബീച്ചുകളിലൊക്കെ ചെന്ന് കാണുമ്പോൾ, ഇപ്പൊ നമ്മുടെ ബീച്ചുകളിൽ ഇത് കാണൂല, അപ്പോൾ പുറത്തൊക്കെ ബീച്ചുകളിൽ ചെന്ന് കാണുമ്പോൾ അച്ഛനും അമ്മയും പെൺമക്കളും ആൺമക്കളും ഒരുപോലെ ഇന്നേഴ്സ് ഇട്ടിട്ടാണ്, ബിക്കിനി ഇട്ടിട്ടാണ് ഇവർ കുളിക്കുന്നത്.
എല്ലാവരും ഒരുമിച്ചല്ലേ ബിക്കിനി ഇട്ട്
ചിലപ്പോൾ ചിലപ്പോൾ ഒരു ബാത്തി കിടന്നായിരിക്കും കുളിക്കുന്നത്. അവിടെ ആ ഒരു ബോഡി കോൺഷ്യസ് ഇല്ല. ഈ പറയുന്ന പോലെ ആ സാധനം ഇല്ല. നമ്മുടെ ഉള്ളിൽ എന്താണോ അത് മാത്രമേ എക്സ്പോസ് ഉള്ളൂ. മറ്റേതെല്ലാം ശരീരത്തിന്റെ തനതായ വളർച്ചയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്, മാറ്റങ്ങൾ സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
സംഭവിക്കുന്നതാണ്, അത്രേ ഉള്ളൂ.
അതൊരു ഭാഗം മാത്രമാണ് ജീവിതത്തിന്റെ ഒന്ന് ഒരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന കാര്യം. നമ്മൾ ഈ പത്ത് ശതമാനത്തിന് തൊണ്ണൂറ് ശതമാനമാക്കി വെച്ചിട്ടും ബാക്കി പത്ത് ശതമാനം വേറെന്തോ കാര്യമാണെന്ന് വിചാരിച്ചിട്ടിരിക്കുക.
നമ്മൾ ഈ എല്ലാം ശരീരം കൊണ്ട് ചിന്തിക്കുകയും അല്ലെ ശരീരത്തിലൂടെ നോക്കി കാണുകയും ചെയ്യുന്നതിന്റെ ഒരു പ്രശ്നമല്ലേ ഇത്?
എല്ലാം അതല്ല, ഇമോഷണലിയാണ് നമ്മൾ മൊത്തം ചിന്തി തിങ്ക് ചെയ്യുന്നത്.
എല്ലാം ചിന്തിക്കുന്നത്. ഉം.
മനസ്സിലാക്കി. ഇപ്പോ അനുപമയുടെ അങ്ങനെ ഒരു വീഡിയോ ലീക്ക് ചെയ്താൽ അനുപമയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഈ വീഡിയോ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എത്രയോ പെൺകുട്ടികൾ ഇതേ ഇഷ്യൂവിൽ പെട്ട് നിൽക്കുന്നുണ്ടാവും.
ഉം.
പല പെൺകുട്ടികൾക്കും. കാരണം ഇത് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത, ചിലപ്പോൾ മെന്റലി സൂയിസൈഡ് ചെയ്യുന്ന, സൂയിസൈഡ് ഇനി ഇനിയിപ്പോ അവർ അങ്ങനെ ചെയ്ത് ഇനിയിപ്പോ അവരങ്ങനെ ചെയ്തില്ലെങ്കിൽ പോലും ആ ഒരു പ്രഷർ ഓട്ടോമാറ്റിക്കായിട്ടുണ്ട്.
പിന്നെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വരും അല്ലേ? ഈ പറഞ്ഞ വീഡിയോകളിലുള്ള പല പെൺകുട്ടികളും ര- രക്ഷപ്പെടുകയാണ്. നാട്ടിൽ നിന്ന് തന്നെ പോയി അന്യ നാട്ടിൽ പോയി ജീവിക്കാൻ നമുക്ക് പല സിറ്റുവേഷൻസ് നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ.
പക്ഷെ നമ്മളിപ്പോൾ സംസാരിച്ച
അതായത് ആ സോഷ്യൽ കൺസ്ട്രക്ട് ആണ്, ആ സമൂഹത്തിന്റെ ഒരു പ്രശ്നമാണത്.
ഞാൻ എപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ പല പല പെൺകുട്ടികളും ഈ ഓൺലി ഫാൻസ് പോലെയുള്ള സംഭവങ്ങളിൽ അവരവരുടെ അവരുടെ അവരുടെ ന്യൂഡിറ്റി അവർ സെല്ല് ചെയ്യുന്നുണ്ട്.
ഉം. ആ സെല്ല് ചെയ്യുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ന്യൂഡിറ്റി സെല്ല് ചെയ്തത് എൻ്റെ ലീക്കായി പോയി എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അവരിപ്പോൾ O T T platform start ചെയ്ത് പുതിയ സിനിമ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക, സ്റ്റാർസായി.
സ്റ്റാർസായി.
അപ്പം ഈ ഈ ഞാൻ പറഞ്ഞ പക്ഷേ അതിനകത്ത് ഒരു ഡേഞ്ചർ സാധനമുണ്ട്.
ഉം.
അതായത്
ഉം.
ഒന്ന്, ഒരു പെണ്ണ്, ഒരു പെൺകുട്ടി ചിന്തിക്കുകയാണ്, എൻ്റെ ജീവിതമാണ്, എൻ്റെ ബോഡിയാണ്, എനിക്കിഷ്ടമുള്ളത് ചെയ്യും, എനിക്കിഷ്ടമുള്ളത് അത്രയും എൻ്റെ എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മൾ നമ്മുടെ മൈൻഡിനെ കയറൂരി വിടുക വിടുകയാണെങ്കിൽ അത് അവർക്കും ഡേഞ്ചറസ് ആവും.
അതെ,
കാരണം ആ മനുഷ്യൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ കൂട്ടിലിട്ട പട്ടിയാണ്. എല്ലാവരും എല്ലാവരും ഈ പട്ടി കടിക്കണോ തലോടണോ എന്ന് തീരുമാനിക്കുന്നത് ആ പട്ടിയെ നോക്കുന്ന ആളാണ്. ഞാൻ അനുപമയുടെ അടുത്ത് മോശമായി പെരുമാറിയാൽ അനുപമ തിരിച്ച് എന്നോട് പ്രതികരിക്കുന്ന ഏത് രീതിയിലാണ് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
അത്
പിന്നെ അനുപമ പറയാം എൻ്റെ ശരീരമാണ്, എനിക്കിഷ്ടമുള്ളവർ ജീവിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെയാണ് അനുപമയോട് പ്രതികരിക്കുന്നത് കൂടെ നോക്കണം.
നോക്കണം.
ഇത് ഓ ആ
മുതലെടുക്കുന്ന ആൾക്കാരുണ്ട്.
അതിന്റെ പിന്നെ വേറെ കാര്യമുണ്ട്. ഇപ്പൊ ഇപ്പൊ അനുഭവം ചിന്തിച്ചു നോക്കിയാൽ, അനുഭവം ഇപ്പോൾ ഒരു അബദ്ധത്തിൽ ഒരു റിലേഷനിൽ ഒരു വീഡിയോ ലീക്കായി പോയെന്ന് കരുതുക, ഒരു ഉദാഹരണം.
ആ
എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്വയംഭോഗം ചെയ്യുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന സെക്ഷുവലി ആയിട്ടുള്ള ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക്, പുരുഷനല്ല, ആ സ്ത്രീക്ക് അതിനോട് എന്തോ അമിതമായ താല്പര്യമുണ്ട്, ഇനി ആരെ കിട്ടിയാലും ഞാനത് ചെയ്യും എന്നുള്ളൊരു പൊതുബോധം ഒരു സമൂഹത്തിലുണ്ട്.
അതെ, അതാണ്.
അനുഭവം അങ്ങനെ ഒരാളാണെങ്കിൽ പിന്നെ ഈ നിന്നെ കാണുന്ന എല്ലാവർക്കും വരുന്ന തിങ്കിങ് കിട്ടോ നടക്കോ ഒന്ന് മുട്ടി നോക്കാം.
ഉം.
സദാചാരം അപ്പുറത്തുണ്ട്, അത് വേറെ കാര്യം.
ഉണ്ട്. ആ, എന്നാൽ എന്നാലും കിട്ടിയാലോ.
പക്ഷെ ഇപ്പുറത്ത് സദാചാരമല്ല.
ആ
ഫേസ്ബുക്കിൽ വരുന്ന മെസ്സേജുകൾ മുഴുവനായിരിക്കും. ഇപ്പൊ ഈ പറഞ്ഞ നീളാ നമ്പ്യാർക്കും ഈ സദാചാരം പറയുന്ന ആൾക്കാരെ എല്ലാവരും ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുന്നുണ്ടോ?
ഉം. ഈ പറഞ്ഞ വളരെ കറക്റ്റാ. കാരണം ഇപ്പൊ ഒരു വീഡിയോ ലീക്ക് ആവുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ചിലപ്പോ അവളുടെ ഫസ്റ്റ് മീറ്റിംഗ് ആയിരിക്കും അത്. ആദ്യമായിട്ട് പ്രണയിക്കുന്ന ഒരു പുരുഷനോട് കൂടിയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. പക്ഷെ അത് ലീക്കായ റോജി പറഞ്ഞ പോലെ ബാക്കിയുള്ളവർ അങ്ങനെയല്ലല്ലോ കാണുക.
അവള് നമ്മുടെ നാട്ടിൽ
പക്ഷെ ഈ ആണുങ്ങൾ എന്ത് ഇതിന് റെസ്പോൺസിബിൾ ആവാത്ത? ഇപ്പൊ ഒരു ആൺകുട്ടിയുടെ വീഡിയോ ലീക്കായി എന്ന് പറഞ്ഞിട്ട് അവനൊരു പ്രശ്നമില്ലല്ലോ. ജൂബിന്റെ വീഡിയോ ലീക്കായ ജൂബിക്ക് പ്രശ്നമില്ലേ?
അല്ല, അവിടെ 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 കുഴപ്പമെന്നറിയോ, ഇപ്പം എൻ്റെ വീഡിയോ എൻ്റെ എൻ്റെ അങ്ങനെ ഒരു വീഡിയോ ലീക്കായ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമുണ്ട്. കാരണം പക്ഷെ എൻ്റെ കുഴപ്പവും അനുവിൻ്റെ കുഴപ്പവും വേറെയാണ്.
വേറെ
പിന്നെ ബേസിക്കലി
എൻ്റെ എൻ്റെ കുഴപ്പം അയ്യോ നാട്ടുകാരെല്ലാം കണ്ട് ചമ്മൽ, ആര് നോക്കിയാലും എന്നെ നിന്നെ ഞാൻ എവിടെയോ ഈ തോട്ടാ. പക്ഷെ അനുപമയുടെ പോയിന്റ് ഓഫ് വ്യൂ ആ അനുപമയുടെ വേറൊരു സാധനമുണ്ട്.
അല്ലേ? ഏ നമ്മ ജീവൻ കളയണം എന്നുള്ളൊരു സിറ്റുവേഷൻ വരാ ചിന്തിക്കും.
അനുപമ അനുപമയുടെ ഇപ്പൊ ഈ സോ കോൾഡ് പറയുന്ന ചാരിത്രം പോയി.
ആ
എനിക്ക് ചരിത്രം പോയി, എന്റെ ചരിത്രം പോയിട്ടില്ല.
നമ്മളിപ്പോ ഇനി ഇമോഷണലി എടുക്കുന്നേ, ഇതിന് ഇതിനൊന്ന് ബിസിനസ് ആയിട്ട് ചിന്തിച്ചു നോക്കി.
ആ
നിങ്ങൾ എൻ്റെ വീഡിയോ ലീക്കായി, ഞാൻ പൊതുവെ എന്ത് ചെയ്യണം? ഡിപ്രഷൻ അടിച്ച് അയ്യോ ഞാനൊരു ഒരു മാധ്യമ പ്രവർത്തകനാണല്ലോ, അതിപ്പോ എനിക്ക് എൻ്റെ വീഡിയോ ലീക്കായി, എല്ലാവരും കണ്ടു, എൻ്റെ അച്ഛനും അമ്മയും കണ്ടു, എൻ്റെ സഹോദരങ്ങൾ കണ്ടു ഒക്കെ ചിന്തിക്കാതെ തിരിച്ചു ചിന്തി നോക്കി, ഞാൻ സെല്ല് ചെയ്യാൻ പോവാണ് എൻ്റെ വീഡിയോ. ഞാൻ ഇനി മുതൽ ഇത്തരത്തിലുള്ള പല വീഡിയോസും സെല്ല് ചെയ്യാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചു. ഞാൻ മൈൻഡ് പ്രിപ്പയർ, എന്തിനു നാണം കെട്ടെ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ? ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് തുടങ്ങി. ഞാൻ എനിക്ക് തോന്നുന്ന എല്ലാ വെബ്സൈറ്റും കയറി സാധനം ചെയ്ത് ഞാനൊരു ഒരു നൂറ് സാധനം എന്താ എല്ലാ സ്ത്രീകളും ഇവിടെ പതല്ലേ ചെയ്യുന്നത്.
ഞാൻ തന്നെ എന്റെ വീഡിയോ ഇൻസ്റ്റാ അപ്ലോഡ് ചെയ്യും. ആ
അങ്ങനെ തിരിച്ച് ചിന്തിച്ചാൽ എന്താ പ്രശ്നം?
ഒരു കാര്യമുണ്ട്.
വിഷയം മാറിയില്ലേ?
ആ
വിഷയം മാറി. എന്തായാലും ഇനി അടുത്തത് സണ്ണി ലിയോണ് കിട്ടുന്ന പരിഗണന എനിക്ക് കിട്ടുമെന്ന്.
അല്ല, ഒരു എപ്പോഴും അപ്പൊ എപ്പോഴും ഒരു കാര്യമുണ്ട്. ജോ ജോ അതാ ജോണി ജോണി സിൻസിന്
ജോണി.
ആ
ആരാധകരുള്ള ആളാണ്.
അതെ,
അതെ,
ജോണി സിൻസിന് ആരാധകരുള്ള ആളാണ്. ഇവിടെ വേറെ കാര്യമുണ്ട്, ആണുങ്ങൾക്ക് മാർക്കറ്റ് ഉണ്ട്.
അല്ല മാർക്ക് നമ്മ നമ്മളത് ഉപയോഗിക്കുന്നില്ല മാത്രമല്ല. അപ്പൊ ഞാൻ എനിക്ക് കിട്ടിയ ഒരു ഒരു എന്താ പറയുക ഒരു അപമാനത്തിന് ഞാൻ മാർക്കറ്റ് ചെയ്താൽ തീരാവുന്ന വിഷയമുള്ളൂ.
തീരാവുന്ന വിഷയമുള്ളൂ.
ആ മാർക്കറ്റ് ചെയ്ത് അതിൽ നിന്ന് ഫണ്ട് വന്നു കഴിഞ്ഞാൽ അത് എൻ്റെ തൊഴിലായിട്ട് എനിക്ക് വേണ്ടി എടുക്കാം. മനസ്സിലായോ? ഇവിടെ എത്രയോ പേര് അങ്ങനെ ചെയ്യുന്നു.
അല്ല, ഇതുപോലൊരു സംഭവം അമേരിക്കയിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു പെൺകുട്ടിയുടെ വീഡിയോ ഇതുപോലെ ലീക്കായി. അപ്പൊ എല്ലാരും കണ്ടു ഏതായാലും. അപ്പൊ അവൾ എന്താ ചെയ്തെന്ന് വെച്ചാൽ അതെടുത്തിട്ട് അവളുടെ ഫേസ്ബുക്കിലോ എവിടെയൊക്കെയോ തന്നെ അപ്ലോഡ് ചെയ്തു. എല്ലാരും കണ്ടല്ലോ, ഇനി ഇതും കൂടെ കണ്ടോ.
ഇനി രണ്ടാമത്തെ കാര്യം, ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു ഗുണ്ടാ നേതാവായി, ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഇതുവരെ ചെയ്ത ഗുണ്ടാ സംഘങ്ങളുടെയും അതിന്റെ കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ എടുത്ത് റീലാക്കി ഇട്ടാൽ മതി. ഇത് ഇവിടുന്ന് വിഷയം തീർന്നു. ഈ പറയുന്ന ആൾക്കാരിത് കാണും, അവർ നെഗറ്റിവിറ്റിയുടെ ആയിട്ടാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന റീച്ച് എനിക്ക് കിട്ടും.
അപ്പൊ നിങ്ങൾ പറയണത് ഇനിയുള്ളൊരു കാലം അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോ സ്ത്രീയുടെ ശരീരം അല്ലെ, അത് സ്ത്രീയുടേത് മാത്രമാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തും.
ഞാൻ ഒരു ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, അനു ജനിച്ച് അനു പത്ത് അനു പത്താം ക്ലാസ്, അനുവിൻ്റെ പത്താം ക്ലാസ്സിൽ അനു ചിന്തിക്കുന്ന ആ ഒരു സോഷ്യൽ കൺസ്ട്രക്റ്റിലാണോ ഇപ്പോൾ അനുവിൻ്റെ മകൻ ചിന്തിക്കാൻ പോകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഒരിക്കലും അല്ല.
ഏ ഒന്നും ഒരു ഒരു ഞാൻ എപ്പോഴും പറയാം, എപ്പോഴും ചിന്തിക്കുന്ന കാര്യമുണ്ട്.
ഇല്ല ഇല്ല.
ഞാൻ ഈ എൻ്റെ പത്താം ക്ലാസ്സിൽ ഞാൻ എന്താണോ എൻ്റെ ഉടായിപ്പ് എന്ന് ഞാൻ വിചാ വിചാരിച്ചുകൊണ്ടിരുന്നത്, അത് ഇപ്പം അഞ്ചാം ക്ലാസ്സിലെ പിള്ളേർ ഉടായിപ്പ് ആ ഉടായിപ്പ് കാണിക്കും.
ഉവ്വ്.
മനസ്സിലായോ? അപ്പം സോ ഈ സൊസൈറ്റി ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുക. ഇതിനെക്കാട്ടിലും ഭീകര സംഭവങ്ങൾ വരും, ഭീകരമായ ആൾക്കാർ മാറും. പക്ഷെ അപ്പോഴും അപ്പോഴും ഈ പറയുന്ന നല്ല വെള്ള സർട്ടിഫിക്കറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാരും കാണും.
കാണും.
എനക്ക് സോഷ്യലി അത് ഉണ്ടായിരിക്കും. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൃത്യമായി പഠിച്ച് രാവിലെ എഴുന്നേറ്റ് ആറ് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് പ്രാർത്ഥിച്ച് പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് അമ്മയും അച്ഛനും പറയുന്ന അനുസരിക്കുന്നത് ആണോ നല്ല കുട്ടി?
ഉം.
ഒരു ഉത്തര ഒരു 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 എന്താണ് ഈ നല്ല കുട്ടി ഇമേജും ഇല്ലാത്തൊരു ക്യാരക്ടർ, ഒന്നും ചെയ്യത്തില്ല. ആ വീട്ടിലെപ്പോഴും അവനെ പറ്റി അടിയാണ്. ഏറ്റവും അവസാനം ഒരു പത്ത് നാൽപ്പത് വയസ്സാകുമ്പോൾ, അതായത് പേരൻസ് പത്തൊമ്പത് വയസ്സാകുമ്പം ഈ നല്ല പിള്ളയായിട്ടുള്ള ആൾ മറ്റേ യു കെയിലോ കാനഡയിലോ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും.
ഉം.
വല്ലപ്പോഴും വരുന്നൊരു വീഡിയോ കോൾ.
ഉം.
മറ്റേ പയ്യൻ ഇരുപത്തിനാല് മണിക്കൂറും അച്ഛനെ അമ്മയെ നോക്കി നാട്ടിലിരിക്കും.
വീട്ടിലിരിപ്പുണ്ട്.
അവന് അപ്പോഴും അപ്പോഴും അവനെ മോശമാണ്,
ഉം.
എന്താ ഇതിന്റെ ബേസിക് എന്താ പറയുമോ, എൻ എൻ്റെ ഉള്ളിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലുണ്ട്.
ഉം.
അത് പല രീതിയിലായിരിക്കാം. ചിലപ്പോൾ സൗ എങ്ങനെ അനുവിൻ്റെ അടുത്ത് ഞാനത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, ജുബിയുടെ അടുത്ത് ഞാനത് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജുബി എനിക്കത് തന്നില്ലെങ്കിൽ എൻ്റെ തോട്ട്സിൽ മുഴുവനും ജുബി മോശപ്പെട്ടാണോ റോങ്ങോ ഭയങ്കര റൂഡോ ആയ ക്യാരക്ടറാണ്.
റോങ്ങാ.
അനു ആ ഇങ്ങനെയല്ല, മനസ്സിലായോ? ഇനി ചില ഇനി നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണൊരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് വേണ്ടി റിയൽ ആയിട്ട് നിൽക്കാം, ഫേക്ക് ആയിട്ട് നിൽക്കാം. ഫേക്കായിട്ട് നിന്ന് വേണമെങ്കിൽ ഡ്രാമാറ്റിക്കൽ വേണമെങ്കിൽ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തരാം. അങ്ങനെ തരുന്നതാണ് നമ്മളിവിടെ കാണുന്ന തൊണ്ണൂറ് ശതമാനം. ഇനി പത്ത് ശതമാനം ഞാൻ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എന്നെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓക്കെ എന്നു പറയുന്ന സാധനമുണ്ട്.
മതി. ഉം.
അപ്പോൾ എൻ്റെ എക്സ്പെക്ടേഷനിൽ വരാത്തതാണ് ഈ പ്രശ്നം. മനസ്സിലായി? എൻ്റെ ലൈംഗികതയാണ് എൻ്റെ എക്സ്പെക്ടേഷൻ. എൻ്റെ ലൈംഗികതയിൽ ഒരു ഒരു പക്ഷേ എൻ്റെ വൾഗർ തിങ്കിങ് ആയിരിക്കില്ല ഞാൻ ആദ്യം എടുക്കുന്നത്. ഞാൻ എപ്പോഴും സമൂഹത്തിന് മുന്നിൽ എടുക്കുന്നത് എൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റീസ് ആയിരിക്കും. എൻ്റെ ഏറ്റവും മോശം ക്വാളിറ്റീസ് സൈഡിൽ ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കാം. ഈ ഒളിപ്പിച്ച് വെക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് എനിക്ക് അനുഭവം അനുഭവം ഇങ്ങനെയൊന്നും പാടില്ല, അതായത് ഇങ്ങനെ ഇപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോസ് അയ്യോ അയ്യോ എന്ന് പറയുന്നവനായിരിക്കും ഇത് കാണുന്നത്.
ഉം.
മനസ്സിലായോ? അതായത് ഇത് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. പലപ്പോഴും ഇവർ അങ്ങനെയല്ല എന്ന് പറഞ്ഞാലും അത് അങ്ങനെയല്ല. ഈ ഇറങ്ങിയോ ക്ലിപ്പ് കിട്ടിയോ ക്ലിപ്പ് കിട്ടിയോ നമ്മൾ ഒരുപാട് കേട്ടിട്ടില്ലേ? ഇത് ആരാ ചോദിക്കുന്നത്?
ഉം ഉം.
ഇവന്മാർ തന്നെ തിരിച്ചും ചോദിക്കും
ഉം.
അല്ല, അവിടെ കിട്ടുന്ന പോയിന്റ് അതാലോചിച്ച് നോക്കി, എൻ്റേത് ഞാൻ അറിയാതെ വേറൊരാൾ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നു.
ഇതേ സാധനം.
അത് ഈ പറയുന്ന അനുവിൻ്റെ വീഡിയോ ഒരാൾ ഷൂട്ട് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു. ഇത് കാണുന്നവനാണ് വൃത്തികെട്ടവൻ, ഈ ഷൂട്ട് ചെയ്യുന്നവനാണ് വൃത്തികെട്ടവൻ, അനുവാണ് വൃത്തികെട്ടവൾ. ഇത് ആലോചിച്ച് നോക്കി, ഈ പോയിന്റ് ആലോചിച്ച് നോക്കുമ്പോൾ എന്തിനാടാ ഈ സാധനം കാണാൻ പോകുന്നത് നീ? ഏ നിന്റെ നിനക്കും ഇല്ലേ അമ്മയും പെങ്ങന്മാരും, പിന്നെ നീ ഇത് കണ്ടു. അവിടെ അതില്ല, വൃത്തികെട്ടവൾ.
ചെയ്യുന്നവര് മാത്രമേ ഉള്ളൂ.